Hi all, welcome to Blasters Arena. നേരത്തെ Manjappada പ്രതിനിധികളും അതുപോലെ തന്നെ Kerala Blasters മാനേജ്മെൻറ്റും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടന്നിരുന്നു. അതിൻ്റെ മിനിറ്റ്സ് നേരത്തെ Kerala Blasters തന്നെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അതിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ Manjappada തങ്ങളുടെ ഒരു മിനിറ്റ്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വേറെയും ചില കാര്യങ്ങളെക്കുറിച്ച് Manjappada ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് താരങ്ങളെ കൈമാറുന്നതിലൂടെ ലഭിക്കുന്ന ട്രാൻസ്ഫർ ഫീ അത് ക്ലബിൻ്റെ ഉടമസ്ഥർ പൂർണ്ണമായും എടുക്കുന്നില്ല എന്ന ഒരു വ്യക്തത ഇപ്പോൾ ക്ലബിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജി Manjappadakku നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ Kravin Chips ഉൾപ്പെടെയുള്ള മറ്റു സംരംഭങ്ങളിലൂടെ ലഭിക്കുന്ന വരുമാനങ്ങളും ക്ലബിനകത്ത് തന്നെ നിക്ഷേപിക്കും എന്നുള്ള ഒരു ഉറപ്പും ഇപ്പോൾ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയിട്ടുണ്ട്. ഇക്കാര്യം Manjappadayanu ആ ഒരു മിനിറ്റ്സിലൂടെ അറിയിച്ചിട്ടുള്ളത്. ആ ഭാഗം ഇങ്ങനെയാണ്: താരങ്ങൾ ക്ലബ്ബ് വിടുന്നതിലൂടെ ലഭിക്കുന്ന ട്രാൻസ്ഫർ ഫീ പൂർണ്ണമായും ഉടമസ്ഥർ കൈപ്പറ്റുന്നില്ല എന്ന കാര്യം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ വ്യക്തമാക്കിയിട്ടുണ്ട്. മറിച്ച് സമീപകാലത്ത് ക്ലബിന് സാമ്പത്തികപരമായി നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ നഷ്ടങ്ങൾ നികത്താനാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇത്തരം വിടവുകൾ ഉത്തരവാദിത്തത്തോടു കൂടി കൈകാര്യം ചെയ്യുമെന്ന് CEO ഉറപ്പ് നൽകിയിട്ടുണ്ട്. മറ്റൊരു ഉറപ്പ് കൂടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതായത് Kerala Blasters ഇൻ്റെ മറ്റു സംരംഭങ്ങളിലൂടെ ലഭിക്കുന്ന വരുമാനങ്ങൾ അഥവാ Kravin Chips പോലെയുള്ള സംരംഭങ്ങളിലൂടെ ലഭിക്കുന്ന എല്ലാ തുകയും ക്ലബിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുമെന്നുള്ള ഉറപ്പാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഇതാണ് Manjappada തങ്ങളുടെ മിനിറ്റ്സിലൂടെ അറിയിച്ചിട്ടുള്ളത്. ഈയൊരു വിഷയങ്ങളിൽ വലിയ രൂപത്തിലുള്ള പ്രതിഷേധം ആരാധകർ ഉയർത്തിയിരുന്നു. അതായത് Kerala Blasters മാനേജ്മെന്റ് ഇതിനെ കേവലം ഒരു ബിസിനസ്സാക്കി മാറ്റുന്നുവെന്നും അതിലെ ലാഭങ്ങൾ ഒന്നും തന്നെ ക്ലബിനകത്ത് നിക്ഷേപിക്കാൻ തയ്യാറാവുന്നില്ല എന്നുമായിരുന്നു പ്രധാനപ്പെട്ട ആരോപണങ്ങൾ. ഈ ആരോപണങ്ങളിലാണ് ഒരു വ്യക്തത ഇപ്പോൾ ക്ലബിൻ്റെ CEO Manjappada പ്രതിനിധികൾക്ക് നൽകിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.